ജമാജി ജീബ ജുബ ജുബാഗി ഷിയാ ഗുഷി ഗുഷി ജാഗ ജോഗ. എന്റെ ഈ കാട്ടുമാക്കന്മാർ എവിടെയാ ഉള്ളത്? എടാ ഇക്രു, നീ അങ്ങോട്ട് നോക്കടാ, ആ കാട്ടുമാക്കന്മാർ അവിടെയാണുള്ളത്. ആ, അത് ഞാൻ കണ്ടിനി. ഏന്റി ഏന്റി അതൊന്നും കണ്ട് പേടിക്കണ്ട, അവർ ഗസ്റ്റാണ് ഇവിടുത്തെ. അല്ലടാ, അവർ നേരത്തെ മലയാളത്തിലൊക്കെയല്ലേ സംസാരിച്ചത്, ഇപ്പോൾ എന്താ കുഷ് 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 കുഷി എന്നൊക്കെ പറയുന്നത്? ഏന്റി, അത് അവരുടെ എന്തോ ഒരു തരം ഭാഷയാണ്. ഏന്റി അതൊന്നും കേട്ടിട്ടും കണ്ടിട്ടും പേടിക്കണ്ട. ഏന്റി ഇപ്പോൾ തൽക്കാലം അവരടുത്ത് പോയി ഇരിക്ക്. ആ കാട്ടുമാക്കന്മാരടുത്ത് പോയി ഇരിക്കുവാനാണ് നീ പറയുന്നത്? ഓ, ഇങ്ങനെ വായും പൊളിന്ന് നിൽക്കാൻ മാത്രം ഞാനൊന്നും പറഞ്ഞില്ലല്ലോ. അവരുടെ മടിയിൽ കയറി ഇരിക്കാനല്ല ഞാൻ പറഞ്ഞത്, അവരുടെ അടുത്ത് പോയി ഇരിക്കുവാനാ. ഇങ്ങനെ പേടിയാണെങ്കിൽ പിന്നെ നിങ്ങളതിന് ഇങ്ങോട്ട് സ്കൂളിലേക്ക് വന്നത്? അതിന് നിങ്ങളുടെ സ്കൂളിൽ ഇങ്ങനെ കാട്ടുമാക്കാനൊക്കെ വന്നത് എനിക്ക് ഇപ്പോഴല്ലേ തീരുന്നത്. ഏന്റി ഏന്റി അവർ പിടിച്ചു തിന്നുകയൊന്നുമില്ല. ഏന്റി എന്തിനിങ്ങനെ പേടിക്കുന്നത്? ഏന്റിയുടെ ടീച്ചർ അവിടെ ഇരിക്കുവാൻ പറഞ്ഞത് ഏന്റിക്ക് ജ്യൂസൊക്കെ തരാനാണ്. ഈ ജ്യൂസാ? ആ, ജ്യൂസ് തന്നെ. നിങ്ങൾ ഇവിടുത്തെ ഗസ്റ്റ് അല്ലേ? അപ്പോൾ എനിക്ക് ജ്യൂസൊക്കെ കിട്ടൂലേ? ആ, നിങ്ങൾക്ക് ജ്യൂസൊക്കെ കിട്ടും. അതും കുടിച്ച് നിങ്ങൾ അവർ സ്റ്റേജിൽ കയറ്റി രണ്ട് സംസാരിപ്പിക്കും. അങ്ങനെ നിങ്ങളുടെ സംസാരമൊക്കെ കഴിഞ്ഞാൽ നിങ്ങളുടെ പരിപാടി കഴിഞ്ഞ് പിന്നെ നിങ്ങൾക്ക് തിരിച്ച് വീട്ടിലേക്ക് പോകാം. അമ്പട പുളുസു, അങ്ങനെ ഞാൻ പോകുമെന്ന് നീ കരുതുകയേ വേണ്ട. നീ എപ്പോഴാ വീട്ടിലേക്ക് പോകുന്നത്? അപ്പോഴേ ഞാനും വീട്ടിലേക്ക് പോകൂ. ഓ, അപ്പോൾ എനക്കൊരു സ്വസ്ഥതയും തരില്ലെന്ന് നിങ്ങൾ തീരുമാനിച്ചതല്ലേ? ഇവിടെ ഇങ്ങനെ ഇളിക്കാണ്ട് പോയി അവിടെ ഇരിക്ക്. എടാ സുലൈമാനെ, എന്നാൽ ഞാൻ പോയിട്ട് കുറച്ച് ജ്യൂസൊക്കെ കുടിച്ചിട്ട് വരുന്നു. ഓ, ഇനി ഈ ജ്യൂസിന്റെ പേരും പറഞ്ഞ് കുറേ സമയം ഓവറാക്കും. നീ എന്താടാ അങ്ങോട്ട് നോക്കി സംസാരിക്കുന്നത്? ദാ ഇങ്ങട് ഇങ്ങട് ഇങ്ങോട്ടൊക്കെ സംസാരിക്കടാ. ഇങ്ങക്കെന്നാ വേണ്ടത്? എനിക്ക് വേണ്ടതൊക്കെ ആ ടീച്ചർമാർ തരും, പക്ഷെ നിനക്ക് വേണ്ടതൊന്നും ആരും തരാൻ ഇവിടെ ഇല്ല. എന്നാൽ ഓക്കെ ബൈ, ഞാൻ പോയിട്ട് ജ്യൂസ് കുടിക്കട്ടെ. ജ്യൂസ് എന്ന് കേട്ടപ്പോൾ പോയ പോക്ക് കണ്ടാ. എടാ ഇക്രു, വാടാ. എവിടേക്ക്? വാ, ഇപ്പോൾ പ്രോഗ്രാം തുടങ്ങും, നമുക്ക് കാണണ്ടേ? ആ, കാണണം. എന്നാ വേഗം വാ, നിന്റെ ഏന്റിയുടെ പ്രസംഗവും ഉണ്ടാകും. ഏന്റി ഇനി എന്തൊക്കെയാ കളിക്കാന്ന് പറയാൻ പറ്റില്ല. ഈ ജ്യൂസ് മുഴുവനും തീർന്നാ? കുറച്ചും കൂടെയുണ്ട്. ഈ ഏന്റി എന്നെ നാണം കെടുത്തുമെന്നാ തോന്നുന്നത്. ആ, ബെർട്ടെ ബെർട്ടെ. ആരെങ്കിലും നോക്കുന്നുണ്ടാ? ഏന്റി? ആ, അത് കിട്ടി. ഇവരിതെന്ത് വൃത്തിയായിട്ട് കളിയാ കളിക്കുന്നത്? ചോദിച്ചാൽ ഇനിയും ഒരു ഗ്ലാസ് ജ്യൂസും കൂടെ തരുമായിരിക്കും. ഏന്റി, എന്താടാ ഏന്റി എന്നാ കളിക്കുന്നത്? ഞാനൊന്നും കളിച്ചില്ല, ഞാൻ ജ്യൂസ് കുടിക്കുന്നല്ലേ. നിങ്ങൾ ഇങ്ങോട്ട് വന്നേ. എന്താടാ ഇക്രു? ഏന്റി, നിങ്ങൾ എന്നെ നാണം കെടുത്താൻ തന്നെ തീരുമാനിച്ചതാ? നീ എന്നാ പറയുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. നിങ്ങളെന്നാ ജ്യൂസ് കാണാത്ത കളി കളിക്കുന്നത്? ജ്യൂസ് കാണാനായിട്ട് തന്നെ നീ ഒന്ന് നോക്കിയേ.
ദാ നീ ഒന്ന് നോക്ക്, ഇതിൽ ഇനിയും ജ്യൂസ് ഉണ്ടോ എന്ന്. ഞാൻ കുറെ സമയമായി എന്നിട്ട് വലിച്ചു കുടിക്കുന്നു, എന്നിട്ടൊരു തുള്ളിയേ ബാക്കി കിട്ടിയിട്ടുള്ളൂ. അല്ല, ഈ ഗ്ലാസ്സിൽ ആദ്യം ജ്യൂസ് ഉണ്ടായിരുന്നോ? അതുണ്ടായിരുന്നു, അത് മുഴുവൻ ഞാൻ വലിച്ചു കുടിച്ച്. ഇനി ബാക്കി കുറച്ചും കൂടി ഉണ്ടോന്ന് ഞാൻ നിന്നോട് നോക്കാൻ പറഞ്ഞത്. എന്ത് പറഞ്ഞിട്ടെന്താ, നല്ല ജ്യൂസ് തന്നെയായിരുന്നു. നീ ചെന്നിട്ട് നിന്റെ മാഷോട് എനിക്ക് ഒരു ഗ്ലാസ് ജ്യൂസും കൂടെ തരാൻ പറ. അയ്യടാ, ഞാൻ പറയില്ല, എനിക്ക് നാണം കെടാൻ വയ്യ. ഇതിനൊക്കെ എന്ത് നാണക്കേടാ, ഇങ്ങക്കില്ലെങ്കിൽ എനിക്കുണ്ട്. എന്നാ നീ ചോദിക്കണ്ട, ഞാൻ പോയിട്ട് ചോദിക്കാം. നിങ്ങളത് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്റെ അടുത്ത് കിട്ടും. എന്തിനി? ഇങ്ങക്കെന്താ നാണക്കേടൊന്നില്ലേ? പിന്നെയും പിന്നെയും ജ്യൂസിന് ചോദിക്കുന്നേ. കുറച്ച് ഉളുപ്പ് വേണം. നിങ്ങൾ ഇവിടെ വെറുതെ വന്നതല്ല, ഗസ്റ്റ് ആയിട്ട് വന്നതാ. അതിന്റെ കുറച്ച് ഡീസന്റ് കാണിക്കണം. അതിന് ഞാനൊന്നും കളിച്ചില്ലല്ലോ. പിന്നെ നിങ്ങളല്ലേ ഇത്രയും സമയം ജ്യൂസിന്റെ ഗ്ലാസും പൊന്തിച്ച് പിടിച്ചിട്ട് പശു വലിക്കുമ്പല്ലേ എന്നിട്ട് വലിച്ചു കളിച്ചത്? ഇതാരെങ്കിലും കണ്ടാൽ ഇതിലും വലിയ നാണക്കേട് വേറെന്നാ ഉള്ളത്? എടാ, നിന്റെ ഏന്റി ശരിക്കും അങ്ങനെ കളിച്ചിനാ? ആടാ, ഞാൻ നോക്കുമ്പോഴുണ്ട് ആ ഗ്ലാസും പൊന്തിച്ച് പിടിച്ചിട്ട് എന്നിട്ട് വലിച്ചു കുടിക്കുന്നേ. നിങ്ങളെന്നാ കുഞ്ഞാമിത്ത ഇതുവരെയായിട്ടും ജ്യൂസ് കണ്ടിട്ടില്ലേ? എടാ ചെറുക്ക, നീ കഴിഞ്ഞ ദിവസം കല്യാണ വീട്ടിൽ പോയിട്ട് ഇങ്ങനെ വലിച്ചു കുടിക്കുന്നത് കണ്ടില്ലല്ലോ. അത് പിന്നെ എന്തേനു, ജ്യൂസ് അല്ലേ, കാടി വെള്ള. കുഞ്ഞാമിത്ത, കുഞ്ഞാമിത്ത, നിങ്ങൾക്ക് ജ്യൂസ് കിട്ടിയതല്ലേ? ആ കിട്ടിയേക്ക്. ആ എന്നാൽ അത് കുടിച്ചു കഴിഞ്ഞിട്ട് അവിടെ സ്റ്റേജിന്റെ മുന്നിൽ വന്നിരുന്നോ? ആ ഞാൻ വന്നിരിക്കാം. എന്നാ ഞാൻ പോയിട്ട് സ്റ്റേജിന്റെ മുന്നിൽ കയറി ഇരിക്കട്ടെ. എടാ ഇക്രു, നിന്റെ പ്രശ്നം മാറിയിട്ടില്ലേ? എന്റെ ജ്യൂസ് കുടിയൊക്കെ കഴിഞ്ഞു, നീ ഇപ്പോഴും അതും പറഞ്ഞിരിക്കുകയാ. നിങ്ങൾ അങ്ങനെ വലിച്ചു കുടിച്ചത് കൊണ്ടല്ലേ ഇവന് ദേഷ്യം വന്നത്? അത് ജ്യൂസിന്റെ ടേസ്റ്റ് കൊണ്ടല്ലേ. എന്താ ടേസ്റ്റ്, സൂപ്പറാ. നല്ല മാങ്ങേന്റെ ആപ്പിൾ ഷേക്ക്. മാങ്ങേന്റെ ആപ്പിൾ ഷേക്കാ? ആ, മാങ്ങേന്റെ ആപ്പിൾ ഷേക്ക്. എന്റെ മാങ്ങേനെ കൊണ്ട് മാങ്ങേന്റെ ഷേക്കല്ലേ അടിക്കാനി, അപ്പോൾ മാംഗോ ഷേക്കല്ലേ? അതെങ്ങനെ ആപ്പിൾ ഷേക്ക് ആകുന്നത്? പശു കുടിക്കുമ്പോലെ പറഞ്ഞിട്ട് വലിച്ചു കുടിച്ചിട്ടുണ്ടാകില്ലേ? എന്ത് ജ്യൂസാണെന്ന് അറിയാണ്ട് മാങ്ങേന്റെ ആപ്പിൾ ഷേക്ക് പോലും.